ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്യുന്നൊരു പണിയാണ് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഓർഡർ കിട്ടുന്നത് വളരെ കുറവാണ്, പ്രത്യേകിച്ച് ചെന്നൈയിൽ വന്ന ശേഷം. കാരണം ഇവിടെ ആർക്കും അറിയില്ല ഞാൻ കേക്ക് ഉണ്ടാക്കുന്നുള്ള കാര്യം തന്നെ. ഈ കേക്കാണെങ്കിൽ എൻ്റെ വില്ലേൻ്റെ തൊട്ടടുത്ത വില്ലയിലുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാട്ടോ. അങ്ങനെ അതാ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് വേറൊരു സ്റ്റൈലാട്ടോ സ്പോഞ്ച് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ടായിരുന്നേ, നല്ല സോഫ്റ്റ് ആയിരുന്നേ. ആ ഒരു സ്പോഞ്ചിൻ്റെ റെസിപ്പി ഞാൻ യൂട്യൂബിൽ ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാണെങ്കിലും ഇല്ലേ, ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ അത് ചെയ്ത് കഴിയുന്നത് വരെ. എങ്ങനെ ഉണ്ടാവുമോ, അവർക്ക് ഇഷ്ടമായോ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഈ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഞാനും ഉണ്ടാവും, എനിക്കും കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതാ കേക്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇത് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നുള്ളതാട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മോളെ ഡ്രസ്സ് ഈ ഒരു ബ്ലൂ കളറായിരുന്നു, അതുകൊണ്ട് ഈ കളറിലുള്ള ബട്ടർഫ്ലൈ കിട്ടി. അങ്ങനെ അതാ ഈ ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്തായാലും കേക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഞാനും ഉണ്ടായിരുന്നു, ഒന്ന് കട്ട് ചെയ്തു, നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.